അവിടെ ഒക്കെ ഉള്ള കുട്ടികളെ എന്റെ അടുത്ത് കളിക്കാൻ വേണ്ടിയായിരുന്നു എന്നെ പാറു അത് പെരിയ പേസറ മക്കളെ എന്താ ഷോട്ടാ പുറത്തോട്ട് ഇറങ്ങി വാടാ മക്കളെ ഇറങ്ങി വാടി ഇങ്ങോട്ട് നിനക്ക് നേരത്തെ പറഞ്ഞേ എന്നിട്ടാ ബോറടി എന്നാലേ ആ ബോറടി ഞാൻ ഇപ്പൊ ഒരു സർപ്രൈസ് ഉണ്ട് മോളെ അങ്ങനെ ും പിടിച്ചുടാം പിന്നെ അല്ല കളറാക്കണ്ടി പോണം ഒന്നും നോക്കിയില്ല പണ്ട് വാരി വീഴ്ച പണ്ട് ഒന്നാമത് കേട്ട ചേച്ചി Ah, oh, െ അപ്പൊ സ്പോൺസർ ആദ്യം പിന്നെ

Yeah! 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 േ അടുത്തതായി നമ്മുടെ സംഘ പോടാ വലിയൊരു ഞാൻ മാവിന്റെ ശരി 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 അല പാറുവേ മാവിന്റെ വന്നേടാ കണ്ണകാൻറ്റീങ്ങുല്ലേ ചേച്ചി പോയി മാവിന്റെ ചേച്ചി പോരായിരിക്കും അതും

Farkın